ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഗേഡർ, നൂറ്റി മുപ്പത് ടൺ വെയിറ്റ് വരുന്ന ഗേഡർ. ഈ പണിക്കാരോട് ചോദിച്ചിട്ട് അറിഞ്ഞിട്ട് പറഞ്ഞേട്ടാ, നമ്മുടെ മൂരാട് ഗേഡറിനെക്കാട്ടിയും വലുപ്പമുണ്ടിട്ടത് ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തേഴ് മീറ്റർ വരുന്നുണ്ട് നീളം. ഹൈറ്റ് രണ്ട് മീറ്റർ കൂടുതലുണ്ട് കേട്ടോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം നമ്മുടെ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനുള്ളതേ കാണുന്നുണ്ടങ്ങളെ കോരപ്പുഴ പാലത്തിൻ്റെ അടുത്താണ് ഇപ്പം ഞാനുള്ളത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളിട്ടോ, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്താളിട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഇപ്പോൾ ഏകദേശം വർക്ക് ഫിനിഷിങ്ങിലേക്കാട്ടോ. അത്യാവശ്യം ഒരു നീളമുള്ളൊരു ബ്രിഡ്ജാണിത്. ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ നീളത്തോളം ഉണ്ട് നീളമുണ്ട് ഇതിന്. One two three four five six നാനൂറ്റി അമ്പത് മീറ്ററോളം നീളത്തിലുള്ളൊരു ബ്രിഡ്ജാട്ടോ. വർക്കുകൾ ഏകദേശം ഫിനിഷിങ്ങിലേക്കാണ്. പിയർ ക്യാപ്പിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിയർ ക്യാപ്പ് ഇതാ ഇനി ഒന്നത് അവിടെ ഒരു പിയറിൻ്റെ വർക്ക് ഇതിൻ്റെ ഇടയിൽ കുടുങ്ങി കിടക്കണ്ടല്ലോ. പിയറിൻ്റെ കമ്പിയൊക്കെ കെട്ടി വാർത്ത് കൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആ തലക്കിലേക്ക് രണ്ട് പിയറിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് പിയർ ക്യാപ്പിൻ്റെ വർക്കുണ്ട് കേട്ടോ. അതും കൂടി കഴിഞ്ഞാൽ റിസ്ക് കഴിഞ്ഞ്, റിസ്ക് അല്ല കേട്ടോ, ഇനിയിപ്പോൾ ഗേഡർ എടുത്ത് വെക്കലല്ലേ റിസ്ക്, വേറെ റിസ്ക്. പക്ഷേ പാലത്തിൻ്റെ ഏറ്റവും വലിയ റിസ്ക്കായ പൈലിംഗ് ജോലിയും ബാക്കിയെല്ലാ ജോലികളൊക്കെ കഴിഞ്ഞ് സെറ്റപ്പായിട്ടോ. മറ്റേ നമ്മുടെ പൈലിംഗ് ജോലിയും അതിൻ്റെ മുകളിലുള്ള പൈലിംഗ് ക്യാപ്പ് വാർക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസ്ക് ആട്ടോ. റിസ്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ ബാർജൊക്കെ വെച്ചും കൊണ്ട് തന്നെ കൈകാര്യം ചെയ്യണം. ബാർജ് ഇപ്പോൾ ബാർജിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ പണിക്കാരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള ചെറിയൊരു ഡ്രമ്മിൽ തീർത്തൊരു വള്ളത്തിൻ്റെ മുകളിൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കയറിൻ്റെ മുകളിൽ പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പം ബാർജിൻ്റെ ആവശ്യമില്ല. ബാർജൊക്കെ ഇവിടുന്ന് പോയിട്ടോ, ബാർജൊക്കെ ഒഴിവാക്കി. ഇനി ബാർജിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഗാഡർ ഉണ്ടല്ലോ, ഗാഡർ അവിടെ വാർത്തിച്ചു കേട്ടോ. നൂറ്റി മുപ്പത് ടണ്ണ് വരുന്ന വെയിറ്റ് വരുന്നുണ്ട് കേട്ടോ ഈ ഗാഡറിന്. നൂറ്റി മുപ്പത് ചിന്തിക്കാൻ പറ്റുമോ? നൂറ് ടണ്ണേ വരുന്നുള്ളൂ നമ്മുടെ മൂരാട് ബ്രിഡ്ജിൻ്റെ ഗാഡറിന്. പക്ഷേ ഇത് അതിനെക്കാട്ടിയും വലിയ ഗാഡറാട്ടോ. സെറ്റപ്പ് ഗാഡറാണ്. ഊരാളുങ്കലൊക്കെ അത് പണ്ട് അടിപൊളിയായിട്ട് തീർത്ത് വെച്ചൊരു പാലതാ. ഇതിങ്ങനെ ഓവലായിട്ട് അങ്ങനെ പോവാട്ടോ. ഒരു മുകളിൽ കുറച്ച് പൊങ്ങിയിട്ടാണ്. ഈ അത്യാവശ്യം വലിയൊരു പുഴ ആയതുകൊണ്ട് പിന്നീട് എന്തെങ്കിലുമൊക്കെ പുഴ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചാട്ടോ സെറ്റപ്പ് ചെയ്തത് ഈ പാലം. അവിടെ ദാ പിയർ ക്യാപ്പ് ഈ ലാസ്റ്റിലേക്ക് കോഴിക്കോട് ഭാഗത്തേക്കുള്ള പിയർ ക്യാപ്പിൻ്റെ സെൻറ്ററിങ്ങൊക്കെ പൊളിക്കുന്ന ജോലിയാണ് പണിക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജപ്പാൻ്റെ പൈപ്പൊക്കെ അവിടെ ഇറക്കി വെച്ചിട്ടുണ്ടല്ലോ, വെള്ളത്തിലൂടെ പോകാനുള്ളതാണോ?
ഇവിടെ പഴയ പാലത്തിന് ഇതുവരെ അവർ പൈലിങ് ഇതുവരെ കേട്ടോ, ഈ ഇതുവരെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ അവസാനിച്ച ഇവർ ഇവരെ ഈ വർക്കിൽ ഇതാ രണ്ട് പിയർ ക്യാപ്പും കൂടി വരുന്നുണ്ട് കേട്ടോ. അത് ഇവർ ഈ മണ്ണിടലിൻ്റെയും കുറേ ലാഭിക്കാൻ വേണ്ടിയിട്ടാണോ എന്തായാലും പറ്റില്ല. ആ പണിക്കാരിവിടെ പണിയെടുത്തുകൊണ്ട് നിൽക്കുന്നില്ല, റെസ്റ്റിലാട്ടോ. പിന്നെ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഊരാളുങ്ങളുടെ വർക്കിലുള്ള എം ഇ എസ് വാള് വേറെ ഡിസൈൻ തന്നെയാണ്, ഇവരുടേത് വേറെ ഡിസൈനാണ്. പ്ലെയിൻ ബ്ലോക്കൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ പിയർ ക്യാപ്പ് അടുത്ത് വാർത്താൻ തോന്നുന്നു. ഇവിടെ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പിയറില്ല കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് ആ മണ്ണിട്ട് പൊക്കി കൊണ്ടുപോകാനുള്ള കേട്ടോ. അവിടെ ആ ഭാഗത്ത് പ്ലെയിൻ ബ്ലോക്കിൻ്റെ എം ഇ എസ് വാളിൻ്റെ വർക്ക് ഏകദേശം ഫൈനലിലേക്ക് എത്തിക്കൊണ്ട് കേട്ടോ. ഇവിടുത്തെ വാള് അത്യാവശ്യം ഫിനിഷിങ് ഉണ്ട്, ലെവലിലായിട്ട് വരുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ തള്ളി നിൽക്കുന്ന മാതിരി ഒരു ഭയപ്പെടുത്തുന്ന രീതിയിൽ നിൽക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും നമ്മളിപ്പം കാണിക്കുന്നില്ല, അതൊക്കെ നമ്മൾ കാണിക്കും. അതെവിടാന്നൊന്നും നമ്മളിപ്പോൾ പറയില്ല. പല സ്ഥലങ്ങളിലും പല ഫാൾട്ടുകളും നമ്മളെ കണ്ണിലിങ്ങനെ പെട്ടിട്ടുണ്ട്. അപ്പം ഈ കമ്പനീനെ ഇതാക്കാനൊന്നും നമ്മളില്ല. അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വർക്ക് കഴിയട്ടെ, എന്നിട്ട് വർക്കിൻ്റെ ഫാൾട്ടുകളൊക്കെ കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഇത് നമ്മളത് കാണിച്ചിട്ട് ഇനി എല്ലാവരും കൂടി നമ്മളെ നേരെ തിരിയണ്ട. പിന്നെ നമ്മുടെ മാഹി ബൈപ്പാസിൻ്റെ വർക്കിൽ അവരുടെ ഡൽഹിയിൽ നിന്ന് ആളുകൾ വന്നിട്ട് ചെക്കിങ് കഴിഞ്ഞതിന് ശേഷം കേട്ടോ അതിന് അപ്രൂവൽ കൊടുത്ത് അതിൻ്റെ ഫണ്ടൊക്കെ ഇപ്പോൾ അവർ ക്ലിയർ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഒരുപാട് ഓഫീസർമാർ, എൻ എച്ച് എ ഐൻ്റെ ഓഫീസർമാർ വന്നിട്ട് ഫുള്ള് ചെക്കിങ് നടത്തും. അവർക്ക് ആ ശരിയെന്ന് തോന്നിയാൽ അവരൊക്കെ ഡൺ സെറ്റ് തന്നെ അങ്ങോട്ട് മാർക്ക് അങ്ങോട്ട് കൊടുക്കും കേട്ടോ. പിന്നെ കുഴപ്പമില്ല. പിന്നെ അനുഭവിക്കേണ്ടത് നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾ എന്തെങ്കിലുമൊക്കെ പൊളിഞ്ഞ് വീണാലും മറ്റും മറിച്ചൊക്കെ ആയാലും അനുഭവിക്കേണ്ടത് നാട്ടുകാരാണ്. ഇവിടെ ആ റോഡിൻ്റെ മുകളിൽ കണക്കായിട്ടിടുക കേട്ടോ. ആ സൈഡിൽ പാര ആ റോഡ് പാരലായിട്ട് കറക്റ്റായിട്ട് വരിക കേട്ടോ. അതുകൊണ്ട് ആ സൈഡ് പിന്നീട് വാളുടെ ആവശ്യമില്ല. ആ അതൊരു ലാഭമുള്ള പരിപാടിയാണല്ലോ അല്ലേ?
അപ്രോച്ച് റോഡ് അപ്രോച്ച് റോഡ് ആയതുകൊണ്ട് പിന്നെ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. വെറുതെ ചിലവ് കൂട്ടിയിട്ട് എന്താ കാര്യം? പഴയ അവിടെ വാളുണ്ട്, അവിടെ അതിന് കണക്കായിട്ട് മണ്ണിടുക. ക്രാഷ് ബാരിയർ ഡിവൈഡറായി മാറും. അതാണ് അതിൻ്റെ പ്രത്യേകത. പക്ഷെ പാലം അങ്ങനെ കേട്ടോ, പാലം തമ്മിൽ രണ്ട് ഒരു ഒന്നര അടി രണ്ടടി എന്തായാലും മാറ്റം ഉണ്ടാകും. ഇതിൻ്റെ ലെവല് ആ ഇവിടെ തന്നെ കേട്ടോ ലെവല് പോകുന്നത്. പിന്നെ service road tarring service road ഇങ്ങോട്ടേക്ക് ഉണ്ടല്ലോ, ഈ പാലം വരെ ഉണ്ടാവും. അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടോ. ഡ്രെയിനേജ് ഇതാ ഉണ്ട്, ഡ്രെയിനേജ് സെറ്റാണ്. അതൊക്കെ ഈ പാലം വരെ തൽക്കാലത്തെ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റോഡാട്ടോ. അല്ലാതെ ഇപ്പോൾ ഈ സർവീസ് റോഡ് പോയാൾക്ക് അങ്ങോട്ടേക്ക് എന്തായാലും ഉണ്ടാവില്ലല്ലോ, അതിന് ഒരു ബ്രിഡ്ജും കൂടി എക്സ്ട്രാ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സർവീസ് റോഡ് ആ ലോറി ആ പാലം വരെയുള്ള ഇവിടുത്തെ ജനങ്ങൾക്ക് യൂസ് ചെയ്യാനുള്ള തോതിലുള്ള റോഡ്. അത്യാവശ്യം അവിടുത്തെ ഇത്ര വീതിയൊക്കെ ഉണ്ട് കേട്ടോ. എട്ട് മീറ്ററോളം ഡ്രെയിനേജ് അടക്കം എട്ട് മീറ്റർ വീതി ഇവിടെ കാണുന്നുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്കുകളൊക്കെ സെറ്റായി. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച ഇങ്ങനെ കേട്ടോ. ഇനിയിപ്പം ഗേഡർ ലോഞ്ചിങ്, അതാണ് അടുത്ത സെക്ഷൻ. ഇവിടൊക്കെ മൂന്ന് വരിക്കുള്ള പഴയ വീതി ഉണ്ടോ? കുറച്ച് കുറവാണ് തോന്നുന്നു. നമ്മുടെ പത്തര പതിനൊന്ന് മീറ്റർ വരുന്നുണ്ടല്ലോ, പതിനൊന്ന് മീറ്റർ ഉണ്ട് തോന്നില്ല, ഒരു പത്തര ഒമ്പതര മീറ്ററൊക്കെ തോന്നുള്ളൂ. അപ്രോച്ച് റോഡ് അങ്ങനെ പോവുക കേട്ടോ. അങ്ങനെ പോയിട്ട് അവിടെ അണ്ടർപാസ് ഉണ്ട്. അതും കഴിഞ്ഞ് അങ്ങനെ രണ്ട് മൂന്ന് അണ്ടർപാസ് കഴിഞ്ഞിട്ട് അവിടെ ഒരു ജംഗ്ഷൻ ഉണ്ട്, ഒരു ക്ഷേത്രത്തിൻ്റെ ഒരു ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. അതുവരെ അങ്ങനെ പോകട്ടെ ഈ അപ്രോച്ച് റോഡ്. കുറച്ച് നീളത്തിലുള്ള അപ്രോച്ച് റോഡാണ്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഗേഡർ, നൂറ്റി മുപ്പത് ടൺ വെയിറ്റ് വരുന്ന ഗേഡർ. ഈ പണിക്കാരോട് ചോദിച്ചിട്ട് അറിഞ്ഞിട്ട് പറഞ്ഞേട്ടാ, നമ്മുടെ മൂരാട് ഗേഡറിനെക്കാട്ടിയും വലിപ്പം ഉണ്ടിട്ടത് ഒരു മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തേഴ് മീറ്റർ വരുന്നുണ്ട് നീളം. ഹൈറ്റ് രണ്ട് മീറ്റർ കൂടുതലുണ്ട് കേട്ടോ. രണ്ട് മീറ്റർ അറിയണ്ടെങ്കിലേ എൻ്റെ ഹൈറ്റ് ഓ കറക്റ്റ് ഇതാ എൻ്റെ കൈ എത്ര പൊങ്ങിയിട്ട് ഇനിയും ഒരടി ബാക്കിയുണ്ട് കേട്ടോ. രണ്ടേകാല് രണ്ട് മീറ്റർ കൂടുതൽ എന്തായാലും ഉണ്ട്. അപ്പോൾ ഈ ഗാഡർ നൂറ്റിപ്പത് ടണ്ണ് വെയിറ്റ് വരുന്ന ഗാഡർ ആ പിയർ ക്യാപ്പിൻ്റെ മുകളിൽ കൊണ്ടുവെക്കണ്ടേ, സെറ്റ് പരിപാടിയായിരിക്കും കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് കോരപ്പുഴ ഭാഗത്തുള്ള വിശേഷങ്ങൾ.
ഏ ഇനി നമുക്ക് അടുത്തത് വെങ്ങളത്തേക്കാണ് പോകാനുള്ളത്. വെങ്ങളം കഴിഞ്ഞ് അങ്ങനെ നന്ദി, കൊയിലാണ്ടി, അങ്ങനെ പ്രധാന ഏരിയയിലുള്ള വീഡിയോകളൊക്കെ കാണിച്ചു തരാം. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഏരിയ ഉണ്ട് കേട്ടോ, വർക്ക് കഴിഞ്ഞ ഏരിയ തന്നെയാണ്. നമ്മൾ പൂളാടിക്കുന്ന് കഴിഞ്ഞിട്ട് നമ്മൾ പുറക്കാട്ടിരി പാലത്തിൻ്റെ കാഴ്ചല്ലേ, അവിടുന്ന് കൂടെ കുറച്ച് ഫുള്ള് വർക്ക് കഴിഞ്ഞൊരു ഏരിയ കേട്ടോ. അവിടുന്ന് ഇങ്ങനെ നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.